Hi guys, welcome to channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്ക് നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആദ്യം നെയ്ച്ചോറുണ്ടാക്കാം.
ആദ്യം നെയ്ച്ചോറ്.
അപ്പോൾ നമുക്കൊരു ചട്ടിയിലേക്ക് എണ്ണ, വെളുത്തുള്ളി, ക്യാരറ്റ് ഇവയെല്ലാം ചേർത്തിക്കുക.
വെളുത്തുള്ളിയല്ല, വെല്ലുള്ളി.
അങ്ങനെ വെല്ലുള്ളിയൊക്കെ ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിച്ച്.
ഇനി തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച്
കറി. ഉലുവ, ഉലുവ, ഉള്ളി.
ഉലുവ നമുക്കെടുത്ത് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് മിക്സാക്കാം. ഇപ്പം മിക്സായ അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കി കൊടുക്കാം.
മൂടി വെക്കാം. ഇനി പാൽവായ.
ഇനി മൂടി വെച്ച് അടുത്തായിട്ട് നമുക്ക് പാൽവായക്ക ഉണ്ടാക്കാം. അപ്പോൾ നോമ്പിന് എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ പാൽവായക്ക. അപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് വെള്ളം, പിന്നെ പാൽവായക്കയുടെ
അരി.
അരി ഇട്ട് കൊടുക്കാം. അതൊന്ന് വെന്ത് വരുന്നവരെ കാത്തു നിൽക്കാം.
വെന്ത് വരുമ്പോൾ പഴം.
ഇനി നമ്മൾ കുറച്ച് പഴം ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഞങ്ങളിവിടെ നാലാളേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞും തിളച്ച് വരുന്നുണ്ട്.
പാൽ.
ഇനി നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം.
പാൽ.
പാലൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി
കുറച്ച് പഞ്ചസാര.
കുറച്ച് പഞ്ചസാര നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നല്ലോണം ഇളക്കാം.
തിളച്ച് വരുമ്പോൾ ഓഫാക്കാം.
തിളച്ച് വരുമ്പോൾ ഓഫാക്കാം. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ വത്തക്കയാണ്, ആദ്യം വത്തക്ക ഇട്ട് കൊടുക്കാം.
അവിടെ മുങ്ങിയില്ലേ?
പഞ്ചസാര,
അതൊക്കെ നാളെ വരും.
അതിലേക്ക് നമുക്ക് വെള്ളവും പാലും ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത ആ വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ പുറത്ത് നല്ല മഴയാണ് ഗൈസ്.
അപ്പോൾ ഇത് ഒന്നുകൂടി കുറച്ചുകൂടി ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ ഇതുകൂടെ അതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് അത് മാറ്റി വെക്കാം. അതാ കോഴിക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നെയ്ച്ചോറും ദേ ആയിട്ടുണ്ട്, പാൽവായക്കയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കാം. ഇനി നമുക്ക് വെള്ളം, ഇത് ജ്യൂസ്, പാൽവായക്ക, കറി, നെയ്ച്ചോറ് എല്ലാം ഉണ്ട്. ബാ ബാ, ഇത്ര വീഡിയോ ഇത്രേ ഉള്ളൂ.